നമ്മളിപ്പോ ഏത് അവസ്ഥയിൽ കിടക്കുന്ന ആളാണെങ്കിലും, നമ്മളിപ്പം എന്ത് അവസ്ഥയിൽ കിടക്കുന്ന ആളാണെങ്കിലും, നമ്മളിപ്പോ തകർന്നിരിക്കുന്ന ആളാണെങ്കിലും, നമ്മളിങ്ങനെ ഭയങ്കര പാപത്തിൽ കിടക്കുന്ന ആളാണെങ്കിലും, നമ്മൾ നികൃഷ്ടമായ അവസ്ഥയിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാണെങ്കിൽ നമ്മൾ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗയോഗ്യവുമായ വിശുദ്ധ പാത്രമാവും. നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ കൂടുതൽ വിശദീകരിക്കുന്ന അനുസരിച്ച് ശ്രേഷ്ഠമായ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കും. ബൈബിളിൽ വചനമുണ്ട്, ജോഷുവ 3:5 തോന്നുന്നു, നിങ്ങളെ തന്നെ വിശദീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മൾ നമ്മളെ വിശദീകരിക്കുവാണെങ്കിൽ നമ്മൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കപ്പെടും. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ സംഭവിക്കാത്തതൊക്കെ ചിലപ്പോൾ നമ്മുടെ പാപത്തിന്റെ ഒരു കാര്യം കൊണ്ടായിരിക്കും. നമ്മളിങ്ങനെ വിശദീകരിക്കണം. കാരണം ഇങ്ങനെ കർത്താവ് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. എഫേസോസ് 1:4, തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മളെ അവിടെ തിരഞ്ഞെടുത്തു. സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തേക്കുന്നത് നമ്മൾ വിശുദ്ധിയിലായിരിക്കാൻ വേണ്ടിയാണ്. വിശുദ്ധി ജീവിക്കാനാണ് ഈശോ നമ്മളെ തിരഞ്ഞെടുത്തേക്കുന്നത്. 1 തെസ്സലോനിക്യർ 4:7, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണമാണ്. അതായത് ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധീകരണമാണ്. അപ്പൊ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ നമ്മളിപ്പോ ഏത് അവസ്ഥയിലാണെങ്കിൽ, നിങ്ങൾ നികൃഷ്ടമായ അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, എന്നെ ഞാൻ വിശുദ്ധീകരിക്കും, ഞാൻ കൂടുതൽ കൂടുതൽ വിശുദ്ധിയിലേക്ക് വരും എന്ന് നിങ്ങൾ തീരുമാനിക്കുവാണെങ്കിൽ ആ മൊമെന്റ് തൊട്ട് ശ്രേഷ്ഠമായ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കും. അപ്പൊ ആ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ലൈഫിൽ ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ എനിക്ക് ഇന്ന ഏരിയ വിശദീകരിക്കണം തോന്നുവാണ്, അല്ലെങ്കിൽ വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ വ്യത്യാസങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉറപ്പായിട്ട് ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ ഈ മീറ്റിംഗിൽ, ഇന്നത്തെ മീറ്റിംഗിൽ പാപത്തിൽ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ഭയങ്കര ആഗ്രഹം തോന്നണം, വിശുദ്ധി ജീവിക്കാൻ ആഗ്രഹം തോന്നണം. വിശുദ്ധി ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ആഗ്രഹം ഇനി കൂടുതൽ കൂടുതൽ. ബൈബിളിൽ വചനമുണ്ട്, വിശുദ്ധൻ ഇനിയും വിശദീകരിക്കപ്പെടട്ടെ, വിശുദ്ധൻ ഇനിയും വിശദീകരിക്കപ്പെട്ടെന്ന് വചനമുണ്ട്. വിശുദ്ധനായി ജീവിക്കുന്ന ആൾക്കാർ ഇനിയും വിശദീകരിക്കപ്പെടണം. അപ്പൊ അങ്ങനെ ഒരു കാര്യമായി.
അജയ്യമായ പരിചയമാണെന്നൊരു വചനമുണ്ട്. അജയ്യമായ പരിചയമാണ്. വിശുദ്ധി കൂടാതെ ദൈവത്തെ ആർക്കും കാണാൻ സാധിക്കുകയില്ല, പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നൊരു വചനം. അങ്ങനെ ഇങ്ങനെ ഒത്തിരി വചനമുണ്ട് വിശുദ്ധിയെ പറ്റി. ഇങ്ങനെ പറുദീസായിൽ നിന്ന് പറുദീസായിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ ഈ ആഴമായ വിശുദ്ധി വേണം. അതുകൊണ്ടാണ് ഈ വിശുദ്ധീകരണ സ്ഥലത്തെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നത്. ഏറ്റവും ചെറിയ ഒരു പോയിന്റ് ഓഫ് അശുദ്ധി നമ്മുടെ ആത്മാവിലുണ്ടെങ്കിൽ ദൈവത്തെ നമ്മൾ നാച്ചുറലി അതിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ആവും. കാരണം ഈ ദൈവം വളരെയധികം പരിശുദ്ധനാണ്. ദൈവത്തിന്റെ സ്വഭാവം ആണ് പരിശുദ്ധി. ദൈവത്തിന്റെ സ്വഭാവങ്ങളിൽ ഒന്നാണ് സ്നേഹം. അതേപോലെ ദൈവത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ ഒന്നാണ് പരിശുദ്ധി. ഈ പരിശുദ്ധനായവനോട് ചേർന്ന് നിൽക്കണമെങ്കിൽ വിശുദ്ധി ആവശ്യമാണ്. ഈ ആത്മാവ് പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കപ്പെടണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹവും. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. അതിനൊരു പ്രാധാന്യം നമുക്ക് ഇതിപ്പോ ഞാൻ പറയുന്നത് അതിന് പ്രാധാന്യം എന്തിനാണ് നമ്മളത് വിശുദ്ധി, നമ്മൾ എന്തിനാ ശുദ്ധി പാലിക്കേണ്ട ആവശ്യം എന്തിനാ എന്ന് വിചാരിക്കുമ്പോ എൻ്റെ ഒരു സംഭവം പറഞ്ഞാണേ, ലോകജീവിതം എന്ന് പറയുന്നത് ടെമ്പററി ആണ്. ഇതിന്റെ അപ്പുറം ഉള്ളതാണ് പെർമനന്റ്. അത് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ വിശുദ്ധി വേണം. അതൊന്ന്. ഇനി രണ്ട്, ലോകത്തിൽ ജീവിക്കണമെങ്കിൽ തന്നെ നമ്മൾ വിശുദ്ധി വേണം. വിശുദ്ധി ഭയങ്കര വലിയൊരു കോൺഫിഡൻസ് ആണെന്ന് പറയുന്നത് ഡാനിയൽ അച്ഛൻ. വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ്, വിശുദ്ധി അജയ്യമായ പരിചയമാണ്. ഇപ്പൊ നമ്മൾ ഈ സംഭവം വിശുദ്ധിയെ പറ്റി നമുക്ക് അറിയായിരിക്കും, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇതെന്താന്നൊക്കെ നമുക്ക് അറിയായിരിക്കും. പക്ഷേ എന്താണ് നമ്മൾ നിരന്തരം നിരന്തരം നമ്മൾ ഇതിനകത്ത് പരാജയപ്പെട്ടു പോകുന്നു. അല്ലെങ്കിൽ കുറച്ചു നാൾ മാത്രം നമുക്ക് കൺസിസ്റ്റൻസി ഇല്ല, ഒരു ദൈവമായിട്ട് കോണ്ടാക്ട് വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നൊരു സാധനമുണ്ട്. ഈ ഇപ്പൊ തിമോത്തിയുടെ ഈ ലേഖനത്തിൽ തന്നെ ഒന്നാം അധ്യായം ഏഴാം വാക്യം പറയുന്നുണ്ടല്ലോ. ഏഴാം വാക്യം എന്താ? ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവിനെയാണ് കർത്താവ് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നതെന്നാണ്. അപ്പൊ ഇതിന്റെ എല്ലാം എന്താണെന്നറിയോ? ഇത് വിശുദ്ധി പാലിക്കണമെങ്കിൽ എല്ലാം ഇങ്ങനെ നമ്മുടെ ഇതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ ഈ വിശുദ്ധി നമ്മൾ ഇതിനകത്ത് നിരന്തരം പരാജയപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഈ ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്, അതിൽ നിന്ന് മാത്രമേ നമുക്ക് ഇതിനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ടെസ്റ്റ് നമുക്ക് എന്തായാലും ഉണ്ടാവും. ഈ നിരന്തരം നമ്മളിങ്ങനെ വിശുദ്ധീകരിക്കപ്പെടും, നിരന്തരം നമ്മളിങ്ങനെ ഫൈറ്റ് ചെയ്യപ്പെടും. ഫൈറ്റ് ചെയ്യണമെങ്കിലുള്ള ശക്തി നമുക്ക് സ്വന്തമായിട്ട് ശക്തിയില്ല. നമ്മൾ ഈ ശരീരത്തിന്റെ പ്രേരണകളോടും ലോകത്തിന്റെ പ്രേരണകളോടും കൂടി ഇങ്ങനെ കുറെ നാൾ ജീവിച്ചുകൊണ്ട് ഈ ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ളൊരു സംഭവം നമ്മൾ പരിശുദ്ധാത്മാവിൽ നിന്ന് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ, ഇങ്ങനെ റിസീവ് ചെയ്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധി നന്നായിട്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ഇങ്ങനെ ആയിരിക്കുന്ന സാഹചര്യത്തിനകത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ആത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ ശക്തി എടുത്ത് നമുക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റും. നമ്മുടെ അനുദിന ജീവിതം വിശുദ്ധിയിലായിരിക്കുമ്പോൾ അതിന്റെ മാറ്റം നമുക്കറിയാൻ പറ്റും. അത് ലോക ജീവിതത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്. സാധാരണ ജീവിതത്തിനകത്ത് നമുക്ക് അതിന്റെ മാറ്റം അറിയാൻ പറ്റും. രണ്ട്, ഈ ആത്മീയ ജീവിതത്തിനകത്ത് ഒരു വിജയം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തണമെങ്കിൽ നമ്മൾ തന്നെ ഇതിനകത്തൊരു എഫേർട്ട് എടുക്കണം, വിശുദ്ധി പ്രാപിക്കണമെന്നുള്ളത്. അതിന് പരിശുദ്ധാത്മാവുണ്ടെങ്കിലേ പറ്റും. നാല്, ഈ നമ്മുടെ ജീവിതത്തിന് അപ്പുറത്തുള്ളൊരു ജീവിതം ഉണ്ടെന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കണം. അതിനകത്ത് നമുക്കൊരു നമ്മൾ അതിനകത്ത് സക്സീഡ് ആവണമെങ്കിൽ അശുദ്ധിയുടെ ഒരു കണിക പോലും ഉണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തിനകത്ത് ശുദ്ധീകരിക്കപ്പെടും. അപ്പോ ഈ ഭൂമിയിലെ ജീവിതം തന്നെ നമ്മളിങ്ങനെ വിശുദ്ധിയിലായി കൊണ്ടുപോയാൽ അത് എളുപ്പമായി തീരും. നമുക്ക് സ്വർഗജീവ നിത്യജീവൻ.
ഉണ്ടാവുമ്പം ചിലപ്പം ഈ കേൾക്കുന്നവര് ചിലപ്പം എന്നാ എന്നാ ഇത് ഈ ചിലപ്പോ ഇതിങ്ങനെ പ്രലോഭനങ്ങളിൽ പെട്ട് എന്നാ ഇതിന് കയറാൻ പറ്റാതെ ഫുള്ള് പ്രലോഭനം ഉണ്ടാവുമ്പോ അതിൽ തന്നെ വീണ് കിടക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മ അങ്ങനെ എല്ലാവർക്കും ഒരു സംഭവം ഉണ്ടാവുമേ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതേ, നമുക്ക് ഈ സാധനം വരുമ്പം എന്നാ നമുക്കത് കയറാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ശക്തിയിൽ ആശ്രയിക്കുന്നു എന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ എന്നാ ഇപ്പൊ എനിക്കിപ്പം പ്രലോഭനം ഉണ്ടായിട്ട് എനിക്കത് അതിജീവിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനത് അവിടെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ ഉണ്ടല്ലോ, ഞാന് അതിനെ അതിജീവിക്കാൻ എന്റെ ഈശോയുടെ പവർ എടുക്കണ്ടേ? ഈശോ എനിക്ക് വേണ്ടി മരിച്ചു, ഈശോയുടെ കുരിശിന്റെ പവർ എടുത്തിട്ട് വേണം പ്രലോഭനങ്ങൾ അതിജീവിക്കാനേ. നമ്മൾ നമ്മുടെ ശക്തിക്ക് ആശ്രയിച്ചുകൊണ്ടിരുന്നാ നടക്കത്തില്ല, നമുക്ക് അതിന് കയറാൻ പറ്റത്തില്ല. ഈശോ കുരിശിൽ ഇതിന് ഓൾറെഡി ഇതിനൊക്കെ വേണ്ടിയിട്ട് മരിച്ചിട്ടുണ്ട്. ഇതിനൊരു പവറുണ്ട്, ആ കുരിശിനൊരു പവറുണ്ടേ. അപ്പൊ പ്രലോഭനങ്ങളില് നമുക്ക് അകപ്പെടാൻ ഇരിക്കാൻ നമ്മളോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഈശോ പറയുന്നത്. അപ്പം നമ്മള് ആ സമയത്തൊക്കെ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറെ നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥന കൂട്ടണം, നമ്മൾ കുറെ നേരം ഈശോ അടുത്തിരിക്കണം. ഇപ്പം ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ ഇരിക്കുന്നേക്കാളും കൂടുതൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരിക്കണം. ഒന്നാമത് ഈ വിശുദ്ധിക്കെതിരെയൊക്കെ ഉണ്ടാകുമ്പം എന്നാ കുറെ നേരം ദിവ്യാനത്തിന് മുമ്പ് ഇരുന്ന് എന്നാ പ്രാർത്ഥിക്കണം, കുറെ നേരം ഇരിക്കണം. എന്നിട്ട് പിന്നെ എന്നാ നമ്മൾ കുരിശിന്റെ പവർ എടുത്തിട്ട് നമ്മൾ അതിനെ അതിജീവിക്കണം. അത് ആ ഒരു സാധനത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോഴേ, നമ്മള് കുരിശിൽ ഈ പവർ ഉണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ട് നമ്മൾ അങ്ങ് ഏറ്റെടുക്കുമ്പം നമുക്ക് അതിനെ അതിജീവിക്കാൻ പറ്റുമേ. അപ്പൊ ആ ഒരു സാധനം ഞാനിങ്ങനെ പിന്നെ ചിന്തിച്ചു. പിന്നെ ഈ അഭിലാഷങ്ങളുടെ കാര്യം പറഞ്ഞപ്പം എന്നാ ഉൽപ്പത്തി 4-ാം അധ്യായം 7-ാം വാക്യം ഒരു വചനമുണ്ട്. ഈ ഉചിതമായ പ്രവൃത്തി ചെയ്താൽ നീയും സ്വീകാരനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഞാൻ ഒന്നുകൂടെ വായിക്കാം. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പം എന്നാ നമുക്ക് നന്മ ചെയ്യാൻ തോന്നിക്കുന്നത്, അല്ലെങ്കിൽ നന്മ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാലേ ഈ നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നമുക്ക് ചിലപ്പം ചില പരിശുദ്ധാത്മാവ് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നിപ്പിക്കേ. ചിലപ്പം ഞാനിങ്ങനെ ഓർത്തേ, ഇങ്ങനെ ചിലപ്പോ ചിലത് ഉപേക്ഷിക്കാനൊക്കെ തോന്നും. എന്നാ ഇന്നിപ്പോ കഴിക്കണ്ട, അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ കഴിക്കണ്ടെന്നൊക്കെ തോന്നും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാനിങ്ങനെ തോന്നും. അപ്പൊ നമ്മൾ ഓർക്കും, ഓ ഇത് ചിലപ്പോ നമ്മളതിനെ മാറ്റിക്കളയേ, എന്നാ ഇന്നിപ്പോ കഴിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞു കുഞ്ഞു ചിന്തകളുണ്ട്. ചിലപ്പോ അത് പരിശുദ്ധാത്മാവ് തരുന്നതായിരിക്കും, ചിലപ്പോ എന്നല്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് തരുന്നതാണ്. അപ്പൊ നമ്മൾ ആ സാധനം മനസ്സിലാക്കി നമ്മളതിനെ ചിലപ്പം ഒരു ആത്മാവ് അതിലൂടെ ആയിരിക്കും രക്ഷപ്പെടാൻ പോകുന്നത്. നമുക്ക് ആ ഒരു സാധനം തരുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോ ഇത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ആത്മാവ് രക്ഷപ്പെടും, അല്ലെങ്കിൽ അനേകം ആത്മാക്കൾ രക്ഷപ്പെടുകയും. അപ്പം നമ്മള് നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിവ് കൊണ്ട് നമ്മൾ ആ സാധനം നമ്മുടെ കയ്യിൽ നമ്മുടെ ഒരു സാധനം കൊണ്ട് നമ്മളെ തട്ടിത്തെറിപ്പിക്കുമ്പോഴേ നമുക്ക് ആ എന്നാ ആ ഒരു ചിലപ്പം ഒരു അവസരം ചിലപ്പോ പിന്നെ കിട്ടുന്ന തരത്തില്ല. അപ്പം ആ ഒരു സാധനവും പിന്നെ എന്നാ അത് നിന്നിൽ തന്നെ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കാന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ അതിനെ ശക്തിയുണ്ടേ, നമ്മുടെ ഉള്ളിൽ തന്നെ ആ ശക്തിയുണ്ട്. ഈശോ പരിശുദ്ധാത്മാവിന് ശക്തിയുണ്ടേ, നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിന്, എന്റെ ഉള്ളിലുള്ളവനെ ലോകത്തിലുള്ളവരെക്കാളും വലിയാണല്ലോ. അപ്പൊ നമ്മുടെ ഉള്ളില് ഇതൊക്കെ ശക്തിയുണ്ട്. നമ്മുടെ ആ ഒരു ശക്തി തിരിച്ചറിഞ്ഞ് നമുക്ക് ആ ഈ വിശുദ്ധിനെയൊക്കെ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനൊക്കെ പറ്റുന്നേ, ഈ വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റും എന്നൊക്കെ തെളിവാണല്ലോ ഈ വിശുദ്ധരൊക്കെ. അപ്പം ഈ വിശുദ്ധി എന്ന് പറയുന്നത് പോസിബിൾ ആണ്, ഇമ്പോസിബിൾ ആയിട്ടുള്ള സാധനമല്ല, പോസിബിൾ ആയിട്ടുള്ള സംഭവം. അപ്പം എന്നാ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു തരും വചനം പറയുന്നതും അതൊക്കെയാണ്. അപ്പൊ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രലോഭനങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ഇതിനൊക്കെ പറ്റും, നമുക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റും. നമ്മൾ ആ ഒരു വിശ്വസിക്കാന്നുള്ളതാ.
പ്രാർത്ഥിക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ലൂക്കായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷത്തെ പറയുന്നത് പ്രാർത്ഥനയുടെ സുവിശേഷം എന്നാണ്, ഗോസ്പൽ ഓഫ് പ്രയർ. ഈശോ ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഈ ലൂക്കായുടെ സുവിശേഷത്തിനകത്ത് പറയുന്നുണ്ട്. അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിച്ചു, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപേ പോയി പ്രാർത്ഥിച്ചു, വിജന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഈശോ പൂർണ്ണമായിട്ടും മനുഷ്യനാണ്, പൂർണ്ണമായിട്ടും ദൈവമാണ്. ഈ പൂർണ്ണമായ മനുഷ്യനെ ഈ ദൈവികതയിലോട് ചേർത്ത് വെക്കാനാണ് ഈശോ ഇങ്ങനെ ആഴമായിട്ട് പ്രാർത്ഥിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈശോ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മൾ കുറച്ചും കൂടിയൊക്കെ ശക്തമായിട്ട് ഈശോ പ്രാർത്ഥിച്ചതിന്റെ ആ ഒരു ഇൻസ്പിറേഷൻ എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മേഖലയ്ക്കകത്ത് പൂർണ്ണമായിട്ടും നമുക്കൊരു വിജയം കിട്ടും. അതുമാത്രമല്ല, ഒരു സാധനം ഞാൻ ഇന്നാൾ കണ്ടതാണ്. ഈ നരകം ഒരിക്കലും പിശാചിന് ഭംഗിയായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷെ നരകത്തിലോട്ടുള്ള വഴി വളരെ സുന്ദരവും വളരെ മനോഹരവുമായിട്ട് അവന് കാണിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിക്കും, എൻഡ് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തായിരിക്കും. സ്വർഗം എപ്പോഴും മനോഹരമാണ്, പക്ഷെ ആ വഴി അത്ര മനോഹരമായിരിക്കില്ല. ഈ നരകത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് നമുക്കിങ്ങനെ വലിയ എഫേർട്ട് എടുക്കാത്ത വഴിയായി. ഇങ്ങനെ ഈ പറയുന്ന പോലെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, വളരെ ഇങ്ങനെ ഈ വിശുദ്ധിക്കൊന്നും വേണ്ടി ഒത്തിരി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വഴി വളരെ സുന്ദരമാണ്, പക്ഷെ ഈ സ്ഥലം എൻഡ് ചെയ്യുന്ന സ്ഥലം ഇതായിരിക്കും. അപ്പം അങ്ങനെ ഒരു സാധനം ഞാൻ ഇന്നാൾ വായിച്ചു. പക്ഷേ ഈ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനോട് സഹകരിക്കരുത് എന്ന് പറഞ്ഞ തോമസ് അക്കെമ്പിസ് പറയുന്നത് ക്രിസ്താനുകരണത്തിനകത്ത് ചിന്ത വരുന്നു, പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നു, പിന്നെ നമ്മൾ സമ്മതം കൊടുക്കുന്നു. അപ്പൊ പിന്നെ ഇതിനകത്ത് നമ്മൾ പിശാചുമായിട്ടൊരു സന്ധി സംഭാഷണത്തിലൊന്നും ഏർപ്പെടാൻ നമുക്ക് അത് ആവശ്യമില്ല. കട്ട് ചെയ്യേണ്ട സാധനം ഉടനെ കട്ട് ചെയ്യുക, ഒരിക്കൽ ഉപേക്ഷിച്ച കാര്യം പിന്നെ അതിനകത്തോട്ട് പോവാതിരിക്കുക, ബ്ലോക്ക് ചെയ്യേണ്ട ആൾക്കാരെ നമ്മൾ അങ്ങ് നിർത്തുക, അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുക എന്നുള്ളൊരു സാധനമുണ്ട്.